Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് നല്ല രുചിയുള്ള മസാലയിൽ Egg puffs ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ആദ്യമേ നമുക്ക് മസാല റെഡിയാക്കാം. അപ്പോൾ പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് വേണ്ട, ഉള്ളിയൊക്കെ വഴറ്റാൻ ആവശ്യത്തിനുള്ളത്. അപ്പോൾ ഞാൻ 8 പപ്സിനുള്ള മസാലയാണ് കാണിക്കുന്നത്. അതായത് 4 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ ഈ സവാള അരിഞ്ഞിട്ട് കൊടുക്കുക. മീഡിയം സൈസിലെ 3 സവാള നീളത്തിലരിഞ്ഞിട്ടുണ്ട്. ഒരുപാടങ്ങ് കനം കുറയ്ക്കണമെന്നൊന്നുമില്ല. ഒരു തണ്ട് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുക. ഈ സവാള ഒന്ന് വഴറ്റി കൊടുക്കുക. അങ്ങനെ നിറമൊന്നും ഒരുപാട് മാറണ്ട, നല്ലതായിട്ട് സോഫ്റ്റായിട്ട് വന്നാൽ മതി. അപ്പോൾ ഇതൊക്കെ വഴറ്റാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ എടുത്താൽ മതി. നമുക്ക് ഫില്ലിങ്ങായിട്ട് വെച്ച് കൊടുക്കുമ്പോൾ ഒരുപാടങ്ങ് ഓയിൽ വേണ്ട, പാകത്തിനുള്ളത് ഒഴിച്ചാൽ മതി. ഇതിപ്പോൾ ഒന്ന് നല്ലതായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ശകലം കൂടെ ഒന്ന് ആയാൽ മതി. ഈ സമയത്ത് ഇതിലോട്ട് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ചതച്ചതിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 3/4 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും 3/4 ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും പിന്നെ 3 പച്ചമുളകും ഒന്ന് ചതച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഇനി ഇതും കൂടെ ചേർത്ത് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ പോകുന്നിടം വരെ ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ 3-4 മിനിറ്റ് നേരം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ സമയത്തൊക്കെ ലോ ഫ്ലെയിമിൽ വെക്കണം. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, ഫ്രഷായിട്ട് പൊടിച്ചത്. ഇത് ലോ ഫ്ലെയിമിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകണം. ലോ ഫ്ലെയിമിൽ 2 മിനിറ്റ് നേരം ഒന്ന് ഇളക്കാം. ഇതിപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ശകലം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വേണ്ട, ഈ മസാലയൊക്കെ ഒന്ന് ചെറുതായിട്ട് കുഴഞ്ഞ പരുവത്തിൽ ആകാൻ വേണ്ടി ഒരു 1/4 ഗ്ലാസ്. ഇനി ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്, നല്ല കുഴഞ്ഞിരിപ്പുണ്ട്. പക്ഷേ വെള്ളമൊന്നും ഇതിൽ കാണരുത്, ഈ ഒരു രീതിയിലിരിക്കണം. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് ആറാൻ വേണ്ടി മാറ്റി വെക്കാം. മല്ലിയില ഇഷ്ടമുള്ളവർ മല്ലിയില വേണമെങ്കിൽ ഇതിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞിടാം.
അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ puff pastry ഷീറ്റ് മേടിച്ചതായത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ മേടിച്ച് ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് പഫ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് തന്നെയല്ല, വീട്ടിലൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ബട്ടർ ചേർത്ത് ഉണ്ടാക്കുവാണെങ്കിൽ അത്ര ടേസ്റ്റ് വരത്തില്ല. ബേക്കറി കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പഫ്സിന് ഈ മാർജറിനൊക്കെ ചേർത്താണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിനാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ ഇതുപോലെ മേടിക്കാമെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാനും പറ്റും.
പിന്നെ മുട്ട രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യമേ മസാല വെച്ച് കൊടുക്കുക, 1 ടേബിൾ സ്പൂൺ. പിന്നെ മുട്ട ഇതിലോട്ട് വെച്ച് കൊടുക്കുക. 4 സൈഡും ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. ഈ പഫ് ഷീറ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഡ്രൈ ആണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ അല്പം വെള്ളം ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വേണം മസാല വെക്കാൻ. അപ്പോൾ ഇതുപോലൊന്ന് ചെയ്തെടുക്കുക.
ഇനി ഇതിൻ്റെ മുകളിൽ എഗ്ഗ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് നല്ലൊരു കളറൊക്കെ വരുന്നത്. അപ്പോൾ ഈ സമയത്ത് ഓവനൊന്ന് പ്രീ ഹീറ്റ് ചെയ്തിടണം. 200 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് നേരം ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യണം. ഇനി നമുക്കിന്ന് ബേക്ക് ചെയ്തെടുക്കാം. 20 തൊട്ട് 25 മിനിറ്റ് വരെ വേണ്ടി വരും. ഇതിപ്പോൾ ഞാൻ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്ക് ഏകദേശം ഒരു 30 മിനിറ്റോടടുത്ത് എടുത്തായിരുന്നു. അപ്പോൾ ഓരോ ഓവൻ്റെയും ടെമ്പറേച്ചർ വ്യത്യാസമായിരിക്കും, നിങ്ങളത് നോക്കി ചെയ്താൽ മതി. അപ്പോൾ ഇത് വെച്ച് കൊടുക്കുമ്പോൾ ഇതുപോലെ കുറച്ച് ഗ്യാപ്പ് ഇട്ട് വേണം വെച്ച് കൊടുക്കാൻ. നല്ലതായിട്ട് മുരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ 6 പഫ്സ് ഇപ്പം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു 2 എണ്ണത്തിനും കൂടെ ഇരിപ്പുണ്ട്. അപ്പം നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു പഫ്സ് ചെയ്ത് അതുപോലെ പേസ്ട്രി ഷീറ്റും മേടിച്ച് വെക്കാമെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.